അതേ മോളെ, ഇങ്ങനെ നിന്നാൽ ഇന്ന് പോക്കൊന്നും നടക്കില്ല. അതിനു പകരം വേറെ എന്തെങ്കിലും നടക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ നീയൊന്ന് വേഗം റെഡിയാക്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എനിക്ക് സത്യത്തിൽ എങ്ങും പോകണമെന്നില്ല. എനിക്കിങ്ങനെ അച്ചുവേട്ടനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ചേർന്ന് എപ്പോഴും നിൽക്കണം. എനിക്ക് മാത്രമാണ് ഇപ്പോഴുള്ള ആഗ്രഹം. എന്ത് രസായിരിക്കും. അതിനെന്താ, ഈ നെഞ്ചിൽ ചാരി നിൽക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും ഒരവകാശവുമില്ല. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അഭിമാനപൂർവ്വം അവന്റെ മുഖത്തേക്ക് തന്നെ അവൾ നോക്കി. എനിക്ക് തോന്നുവാ അന്ന് അച്ചുവേട്ടൻ എന്നോട് ദേഷ്യം തോന്നിയതും ഇഷ്ടക്കുറവ് കാണിച്ചതും നല്ലതിനായിരുന്നു എന്ന്. അതെന്തേ? അവൻ ചോദിച്ചു. അതുകൊണ്ടല്ലേ എന്നോട് ഇത്രയും ഇഷ്ടം കൂടിയത്? ഒരു പക്ഷേ അന്നേ അച്ചുവേട്ടൻ എന്നെ ഇഷ്ടമായി കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സ്നേഹം ഇതേപോലെ എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിലോ? അവന്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു അവൻ. ശേഷം അവളെ നോക്കി പറഞ്ഞു, എന്റെ പ്രേമത്തിന്റെ ശരിയായ ഫോമൊന്നും നീ കണ്ടിട്ടില്ല മോളെ. അത് നീ ഉദ്ദേശിക്കുന്നതിലും ഒക്കെ എക്സ്ട്രീമാണ്. മീശയും പിരിച്ച് താടി ഒന്ന് തടവി മുണ്ടു മടക്കി കുത്തി അവളെ നോക്കി പറഞ്ഞതിന് ശേഷം അവളുടെ കയ്യിലിരുന്ന ഷർട്ടും വാങ്ങിക്കൊണ്ട് അവൻ ഡ്രസ്സ് ചെയ്യാനായി പോകുന്നുണ്ടായിരുന്നു. അവളുടെ മുഖം അപ്പോഴേക്കും നാണം തൊട്ടെടുക്കുന്ന വിധത്തിലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ജീൻസ് ഇടുന്നത് കൊണ്ട് തന്നെ അതുമിട്ട് പുറത്തേക്ക് വന്നപ്പോൾ അവൻ എന്തോ ഒരു മടി തോന്നിയിരുന്നു. അടുത്ത നിമിഷം തന്നെ അവളുടെ കണ്ണുകൾ വിടർന്നു. ആകെപ്പാടെ നല്ല ഭംഗി തോന്നിയിട്ടുണ്ട്. എപ്പോഴും മുണ്ടിൽ മാത്രം കാണുന്നത് കൊണ്ടായിരിക്കാം ഇന്നാൾക്കൊരു പ്രത്യേക ചന്തം. ഒരു സ്കൈ ബ്ലൂ സ്കിൻ ഫിറ്റ് ജീൻസും ബ്ലാക്ക് ഷർട്ടുമാണ് അവന് വേണ്ടി എടുത്തു വച്ചിരുന്നത്. ആ വേഷത്തിൽ ചെക്കനങ്ങ് സുന്ദരനായതായി തോന്നി അവൾക്ക്. അച്ചുവേട്ടാ സൂപ്പർ, അവള് അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെ നീ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമോ ആവോ? അവളെ നോക്കി അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു കാണിച്ചു. ഇത്രയും നാളും അച്ചുവേട്ടന്റെ ഇഷ്ടത്തിന് നടന്നത് അല്ലേ, ഇനി കുറച്ചു നാളെങ്കിലും എൻ്റെ ഇഷ്ടങ്ങളിലൂടെയൊക്കെ ഒന്ന് മുൻപോട്ട് പോകാം. അവള് പറഞ്ഞപ്പോൾ അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ആയിക്കോട്ടെ, ഇനി എൻ്റെ പെണ്ണും പിള്ള പറഞ്ഞിട്ട് കേട്ടില്ലെന്ന് വേണ്ട. എൻ്റെ ഇഷ്ടങ്ങളും നിന്റെ ഇഷ്ടങ്ങളും ഒന്നുമില്ല. നമ്മുടെ ഇഷ്ടങ്ങൾ ഇനി മുതൽ അങ്ങനെയുള്ളൂ. എനിക്കിഷ്ടമില്ലാത്തതൊന്നും നീ ചെയ്യരുതെന്നും നിനക്കിഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല എന്നും ഒന്നും പറയില്ല. നമുക്ക് രണ്ടു പേർക്കും രണ്ടിഷ്ടങ്ങളായിരിക്കും. പക്ഷേ പരസ്പരം അഭിപ്രായങ്ങൾ പറഞ്ഞും ഇഷ്ടങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയും നമുക്കത് നമ്മുടെ ഇഷ്ടങ്ങളാക്കി മാറ്റാം, പോരെ? അവളുടെ രണ്ട് ചുമലിലൂടെയും തൻ്റെ കൈയിട്ട് പുറകിൽ കൈകൾ കൊണ്ട് കെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിച്ചതും അവള് നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ നോക്കി തലയാട്ടി. ഒരാഗ്രഹം കൂടിയുണ്ട്. അവൾ അവനെ നോക്കി പറഞ്ഞു. പറഞ്ഞോട്ടെ. അവൻ അവളെ നോക്കി പറഞ്ഞു. ഇന്ന് വൈകുന്നേരം ദീപാരാധന കാണാൻ എൻ്റെ കൂടെ അമ്പലത്തിൽ വരണം. ഒരു രക്ഷയുമില്ല മോളെ, നീ വേറെ എന്താഗ്രഹം വേണമെങ്കിലും പറ, ഇതുമാത്രം നടക്കില്ല. കറ കളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാ ഞാൻ. ഈ അമ്പലത്തിലൊക്കെ പോയാൽ പാർട്ടി എന്നെ പുറത്താക്കും. കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറഞ്ഞ് അമ്പലത്തിൽ പോകരുതെന്ന് നിയമമുണ്ടോ? നീ ചുമ്മാതിരി പെണ്ണേ. വേറെ എന്താവശ്യം വേണമെങ്കിലും നീ പറ, ഞാൻ സാധിച്ചു തരാം. രാത്രിയല്ലേ അച്ചുവേട്ടാ, ആരും കാണില്ല. എനിക്ക് വലിയ ആഗ്രഹമാ അച്ചുവേട്ടനെയും കൂട്ടി കണ്ണനെ ഒന്ന് പോയി കാണണമെന്ന്. അതിന് നമുക്ക് ഒരിക്കൽ ഗുരുവായൂർ പോകാം, പോരെ? അധികം വൈകാതെ ആ ഒരു മോഹം ഞാൻ സാധിച്ചു തരാം. ഉയർന്ന ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. പാർട്ടിയിൽ പല കാര്യങ്ങളും ഘോരം ഘോരം പ്രസംഗിച്ചിട്ട് ഞാൻ തന്നെ അതൊക്കെ മാറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അവളുടെ മുഖം വാടിയത് കണ്ടതും അവന് വിഷമം തോന്നി. ശരി, നാളെ രാവിലെ നമ്മൾ രണ്ടുപേരും കൂടി ഗുരുവായൂരിലേക്ക് പോകുന്നു. ഞെട്ടി അവൾ അവനെ നോക്കി. നാളെയോ? നിന്റെ ആഗ്രഹമല്ലേ, അതധികം മാറ്റിവെക്കണ്ട. വേണമെങ്കിൽ നാളെ നമുക്ക് ഗുരുവായൂരിൽ ഒരു ദിവസം നിന്ന് അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഇനി ദീപാരാധന കാണണമെങ്കിൽ അതും കണ്ടിട്ട് വരാം. ഈ നാട്ടിൽ തന്നെ ദീപാരാധന കാണണമെന്ന് നിനക്ക് നിർബന്ധമൊന്നും ഇല്ലല്ലോ.
അവൻ ചോദിച്ചതും അവള് തലയാട്ടി. നാളെയെന്ന് പറഞ്ഞാൽ അത് അച്ചുവേട്ടന് ബുദ്ധിമുട്ടല്ലേ? നിന്റെ കാര്യത്തിൽ എന്തോ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിവെക്കാൻ എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ട് അംബിക. ഇള പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആദ്യം അവരുടെ നോട്ടം പോയത് സാരംഗിയുടെ മുഖത്തേക്കാണ്. പതിവിലും കൂടുതൽ സൗന്ദര്യം ഇന്ന് അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവർക്ക് തോന്നി. ആനന്ദന്റെ മുഖത്തുമുണ്ട് ഒരു പ്രത്യേക സന്തോഷവും സൗന്ദര്യവുമൊക്കെ. എങ്ങോട്ടാ കെട്ടിയൊരുങ്ങി? സാരംഗിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് അംബിക ചോദിച്ചത്. ഇവൾക്കെന്നെ ചേരില്ലെന്ന് അമ്മയല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ഇവൾക്ക് നല്ലൊരു ചെക്കനെ കണ്ടുപിടിക്കാൻ പോവാ. ഏതെങ്കിലും സെറ്റായാൽ ഉടനെ അമ്മയെ അറിയിക്കാം. ഒരൽപ്പം പുച്ഛത്തോടെ ഷർട്ടിന്റെ സ്ലീവ് ഒന്ന് മടക്കിക്കൊണ്ട് ആനന്ദൻ പറഞ്ഞതും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിരുന്നു അംബിക. അങ്ങനെ വല്ലതും ചെയ്യുന്നതായിരിക്കും നിനക്ക് നല്ലത്, അംബിക പറഞ്ഞു. ഉപദേശത്തിന് നന്ദി, അവൻ അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിരിക്കട്ടെ അച്ചു, ഇന്നലെ രാത്രിയിൽ നീ എവിടെയായിരുന്നു? വൈകി വരുമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയതല്ലേ നീ? എന്നിട്ട് നേരം വെളുത്തപ്പോഴാ കയറി വരുന്നത്. എവിടെയായിരുന്നു നീ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലായിരുന്നു. ഒട്ടും കൂസാതെ അവൻ മറുപടി പറഞ്ഞതും ഇത്തവണ അമ്പരന്ന് പോയത് അംബികയാണ്. നീ തമാശ പറയരുത്. എന്താ പറഞ്ഞത്? അവന്റെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കി ചോദിച്ചു. ആ നിമിഷം അംബിക ഞെട്ടി. ഇത് തമാശയൊന്നുമല്ല അമ്മേ, കാര്യമായിട്ട് ഞാൻ പറഞ്ഞതാ. ശരിക്കും ഞാൻ ഇവളുടെ വീട്ടിലായിരുന്നു. നിനക്ക് നാണമില്ലേ? ഇത്രത്തോളം തരം താണു പോകുമെന്ന് ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചതുമില്ല. അമ്മേ, എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, അവൻ ചോദിച്ചു. ഈ വീട്ടിലെ വേലക്കാരിയുടെ മോളെ കല്യാണം കഴിച്ചതും പോരാ, അവിടെ പോയി ഒരു രാത്രി അന്തി ഉറങ്ങാനുള്ള മനസ്സ് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഈ തറവാട്ടിൽ ഇതുവരെ ആരും ഇതുത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല.
ആണോ? അപ്പോൾ ഈ തറവാട്ടിൽ ആദ്യമായിട്ട് ആ ചരിത്രം മാറ്റിക്കുറിച്ച ഒരു ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ. അവരുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോഴാണ് അനന്യ കൂടി അവിടേക്ക് വന്നത്. ഏട്ടൻ സ്വയം കോമാളിയാവുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്യ പറഞ്ഞു. സത്യത്തിൽ ഈ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കോമാളികളല്ലേ മോളെ? പക്ഷേ ഈ വീട്ടിൽ കോമാളിത്തരം കാണിക്കുന്നത് നീയും നിന്റെ അമ്മയും പിന്നെ നിന്റെ അമ്മ ഒരുത്തിയെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുണ്ടല്ലോ, അവളും കൂടിയാണ്. ഞങ്ങൾ വളരെ നോർമലായിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സീരിയൽ സ്റ്റൈൽ ആക്ടിങ്ങും പെർഫോമൻസും ഇവിടെ കാഴ്ചവെക്കുന്നത് നിങ്ങൾ മൂന്ന് പേരുമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഞാൻ അങ്ങനെ കാണിക്കുന്നതായിട്ട് നിനക്ക് തോന്നിയെങ്കിൽ അതിലെനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഞങ്ങൾക്ക് സമയം കളയാൻ ഒട്ടുമില്ല. അതുകൊണ്ട് വന്നതിന് ശേഷം സംസാരിക്കാം. ഇരുവരുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സാരംഗിയുടെ കൈയും പിടിച്ച് അവൻ പുറത്തേക്കിറങ്ങി. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതും അവൻ പുറകിലേക്ക് അവൾ കയറുന്നതും അവൻ്റെ വയറിലൂടെ കെട്ടിപ്പിടിച്ച് വണ്ടിയിലിരിക്കുന്നതുമൊക്കെ ഒരു കുശുമ്പോടെ തന്നെയാണ് അംബികയും അനന്യയും ഒക്കെ നോക്കി കണ്ടത്. അവർക്കെന്തോ ആ കാഴ്ച ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നും പറയാനും പറ്റാത്ത സാഹചര്യമാണല്ലോ. അവളുടെ മുഖത്തെ ഒരു സന്തോഷം അമ്മ കണ്ടില്ലേ? നമ്മളെ ഏതാണ്ട് തോൽപ്പിച്ചതുപോലെയായിരുന്നു അവളുടെ മുഖം. കണ്ടിട്ട് എനിക്ക് കണ്ടിട്ട് എനിക്ക് മോന്ത നോക്കി ഒരെണ്ണം കൊടുക്കാനാ തോന്നിയത്. അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്യ പറഞ്ഞു. അവള് ചിരിക്കട്ടെ, നമ്മൾ ജയിച്ചു എന്ന് വിശ്വസിക്കട്ടെ. എത്ര കാലം കാണും അവളുടെ മുഖത്ത് ഈ അഹങ്കാരം നിറഞ്ഞ ചിരിയെന്ന് നമുക്ക് കാണാം. അധികം വൈകാതെ തന്നെ അവള് കരയും, പൊട്ടിക്കരയും. അതിനുവേണ്ടി കാത്തിരിക്കാമെന്ന് അംബിക പറഞ്ഞപ്പോൾ അനന്യയും പകയോടെ അവള് പോയ വഴിയിലേക്ക് തന്നെ നോക്കി. അനന്തൻ സാരംഗിയെ കൊണ്ട് നേരെ പോയത് നല്ലൊരു റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടെ നിന്നും നല്ല ചൂടുള്ള മട്ടൺ ദം ബിരിയാണി തന്നെ അവൾക്ക് വാങ്ങിക്കൊടുത്തു. ഒപ്പം ഫ്രൂട്ട് സലാഡും. അത് കഴിച്ചതിന് ശേഷമാണ് രണ്ടുപേരും സിനിമ കാണാനായി തിയേറ്ററിലേക്ക് കയറിയത്. സിനിമ കഴിഞ്ഞിറങ്ങിയതും അവളെയും കൊണ്ട് ടൗണിലെ ഒരു വലിയ മാളിലേക്ക് പോയി.
അവിടെ ചെന്ന് അവള് വേണ്ട എന്ന് പറഞ്ഞിട്ടും അവൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളും ബ്രാൻഡഡ് ബാഗുകളും ചെരുപ്പുമൊക്കെ അവൻ വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത്രയും കാലം അവളുടെ കാര്യങ്ങൾ ഒന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാത്തതിൻ്റെ കടം മുഴുവൻ അവൻ വീട്ടുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണിൽ അവൻ ഇഷ്ടപ്പെട്ടതെല്ലാം തന്നെ അവൻ വേഗം വേഗം സെലക്ട് ചെയ്ത് കാർട്ടിലിടുന്നുണ്ടായിരുന്നു. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി പോയപ്പോൾ കുറച്ച് മോഡേൺ ടൈപ്പിലെ ഡ്രസ്സുകളാണ് അവൻ എടുത്തത്. അവളെന്നാൽ കുറച്ച് ട്രഡീഷണൽ ഡ്രസ്സുകളാണ് നോക്കുന്നത്. അവൾക്ക് അതാണ് ഇഷ്ടമെന്ന് മനസ്സിലാക്കിയതും ഇഷ്ടപ്പെട്ടത് രണ്ടു മൂന്നെണ്ണം എടുക്കാൻ അവൻ പറഞ്ഞു. ഇഷ്ടപ്പെട്ടതെന്ന് തോന്നിയത് അവളും രണ്ടു മൂന്നെണ്ണം എടുത്തിരുന്നു. എല്ലാം വാങ്ങിക്കഴിഞ്ഞ് ബില്ല് നോക്കിയപ്പോൾ അവൾ ശരിക്കും പേടിച്ചിരുന്നു. എന്നാൽ അവൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവുമില്ല. അവനൊന്നും മിണ്ടാതെ നിന്നു ബില്ല് പേ ചെയ്യുന്നുണ്ടായിരുന്നു. തിരികെ ഇറങ്ങിയതും അവള് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ അച്ചുവേട്ടൻ്റെ കുറേ പണം കളഞ്ഞു അല്ലേ? പിന്നല്ലേ, ഇതൊക്കെ എപ്പോൾ തിരിച്ചു തരും? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കിപ്പോൾ ഇതൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞതല്ലേ ഒന്നും വാങ്ങണ്ട എന്ന്. നിനക്കിപ്പോൾ ഇതൊന്നും ആവശ്യമുണ്ടായിരിക്കില്ല. പക്ഷേ ഒയ്യാരത്ത് അനന്ത പത്മനാഭന്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ ഇതെല്ലാം ആവശ്യമായിരുന്നു. കുറേ കാലമായിട്ട് ഞാൻ ഞാൻ വിചാരിക്കുകയാണ് കുറച്ച് സാധനങ്ങൾ വാങ്ങിത്തരണമെന്ന്. അതിനുള്ള സാഹചര്യമൊത്തത് ഇപ്പോഴാണ്. എന്നിട്ട് അച്ചുവേട്ടൻ ഒന്നും വാങ്ങിയില്ലല്ലോ. അവള് പറഞ്ഞു. എനിക്കിഷ്ടം പോലെ ഉണ്ടല്ലോ, നിനക്കാണ് ഇപ്പോൾ അത്യാവശ്യം. അപ്പോൾ അവളുടെ മുഖത്ത് വീണ്ടും ഒരു നിരാശ നിറയുന്നത് പോലെ തോന്നി. ആ മുഖത്ത് നിരാശ നിറഞ്ഞതും അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു പറഞ്ഞു. നിനക്ക് വേണ്ടി ഇതുവരെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. ഇപ്പോഴല്ലേ എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഞാനത് ചെയ്യാതിരിക്കുന്നത് ശരിയാണോ? ഇതൊക്കെ ഒരു ഭർത്താവിൻ്റെ അവകാശമല്ലേ? എനിക്ക് നിന്നെ വേണ്ട വിധത്തിൽ പരിഗണിക്കാനോ നിനക്കാവശ്യമുള്ളതൊന്നും വാങ്ങിത്തരാനോ സാധിച്ചിട്ടില്ല. അതൊക്കെ ചെയ്യാൻ പറ്റുമ്പോഴെങ്കിലും ഞാൻ ചെയ്തോട്ടെ, അവൻ പറഞ്ഞു. എങ്കിലും ഞാൻ കാരണം ഇരുന്ന ഇരിപ്പിൽ അത്രയും പൈസ പോയില്ലേ? അതോർക്കുമ്പോൾ അവൾക്ക് എന്നിട്ടും സമാധാനമില്ല.
അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും അവള് മുഖത്തെ നിരാശ അവനെ പേടിച്ച് മറച്ചു വെച്ചു. തന്റെ ദേഷ്യം നിറഞ്ഞ മുഖഭാവം കാണുമ്പോൾ അവളിൽ വരുന്ന മാറ്റം അവൻ എപ്പോഴും ചിരി ഉണർത്താറുണ്ട്. ഇനി എന്തൊക്കെ വേണം? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എന്നോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വില കൂടിയ സാധനങ്ങൾ വാങ്ങേണ്ട, അല്ലേലും അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പക്ഷേ ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്നതും ഒരു രസമാണ്. എനിക്കതും ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കുന്നതും ഒരു പ്രത്യേക സന്തോഷമല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. ഇനിയൊരു നല്ല ഫോൺ വാങ്ങാം, അവൻ പറഞ്ഞു. മനസ്സിലായില്ല, അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഡിസ്പ്ലേ പൊട്ടിയ ഒരു പഴയ ഫോണല്ലേ നീ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്? നിനക്ക് കൃഷ്ണന്റെ പാട്ടൊക്കെ കേൾക്കാൻ നല്ല അടിപൊളി ഒരു ഫോൺ വേണ്ടേ? അത് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് ഒരു കടയിലേക്ക് കയറിയതും വേണ്ട എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു അവൾ. വേണം, അവൻ നിർബന്ധപൂർവം പറഞ്ഞതും അവൾക്ക് പിന്നെ മറുത്തൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി. കടയിലേക്ക് കയറി അത്യാവശ്യം വിലയുള്ള നല്ലൊരു ഫോൺ തന്നെയാണ് അവൾക്ക് വേണ്ടി അവൻ തിരഞ്ഞെടുത്തത്. വീണ്ടും എന്തൊക്കെയോ കണ്ണിൽ കണ്ടതൊക്കെ അവൾക്ക് വേണ്ടി അവൻ വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ നേരെ അവളെയും കൊണ്ട് പോയത് ഒരു ജ്വല്ലറിയിലേക്കാണ്. അവിടെ ചെന്ന് അവൾക്കൊരു ചെയിനും മോതിരവും വാങ്ങിക്കൊടുത്തു. അവൾക്ക് വില പറയുന്നതിന് മുൻപേ അവൻ അവളുടെ ചൂണ്ടുവിരൽ ചേർത്തിരുന്നു. തൽക്കാലം ഇങ്ങോട്ടൊന്നും പറയണ്ട, അങ്ങോട്ട് പറയുന്നത് അനുസരിച്ചാൽ മാത്രം മതി കേട്ടോ, അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. കുപ്പിവളകൾ മാത്രമല്ല, ഇടയ്ക്കൊക്കെ സ്വർണമിട്ടാലും ഈ കൈക്ക് നല്ല ഭംഗിയാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവള് പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇനി താൻ എന്തൊക്കെ പറഞ്ഞാലും അവനത് അനുസരിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയതും അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ, ഇതെന്തിനാ ഇങ്ങനെ വീർപ്പിച്ച് കെട്ടി വച്ചിരിക്കുന്നത്? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചു. ഇതൊക്കെ വാങ്ങിത്തന്നാൽ മാത്രമേ അച്ചുവേട്ടൻ എന്നോട് സ്നേഹമുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നോർത്താണോ? ഹേയ്, അങ്ങനെയൊന്നും എനിക്ക് ഒരു വിചാരവുമില്ല. ഇതൊക്കെ വാങ്ങിത്തന്നത് എൻ്റെ ഒരു സന്തോഷത്തിനല്ലേ? നിന്റെ സന്തോഷത്തിന് നീ ഡയറി എഴുതിയില്ലേ? അതേപോലെ എൻ്റെ സന്തോഷത്തിന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. അങ്ങനെ കൂട്ടിയാൽ മതി. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. നിനക്കല്ലാതെ വേറെ ആർക്കു വേണ്ടിയാണ് ഞാൻ ഈ പൈസയൊക്കെ മുടക്കുന്നത്? എങ്കിലും ഒരുപാട് പൈസ പോയില്ലേ? അതോർക്കുമ്പോൾ എനിക്കൊരു വല്ലാത്ത സങ്കടം. പ്രിയപ്പെട്ടവർക്കു വേണ്ടി ചിലവാക്കാൻ കൂടിയുള്ളതാണ് ഈ പൈസ എന്നൊക്കെ പറയുന്നത്. ഈ കണ്ട കുറച്ച് കാലം കൊണ്ട് എനിക്ക് കുറച്ചധികം സമ്പാദ്യമുണ്ട്, സ്വന്തമായി ഉണ്ടാക്കിയത്. അതൊക്കെ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയല്ലാതെ മറ്റാർക്കു വേണ്ടിയാ ഞാൻ ചിലവാക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇനി നമുക്ക് ബീച്ചിലേക്ക് പോകാം അല്ലേ? കടൽ വാങ്ങിച്ചു തരാനായിരിക്കും അല്ലേ? അവള് തിരിച്ചൊരു ചോദ്യം ചോദിച്ചപ്പോൾ അവൻ അവളെ നോക്കി ചിരിച്ചു കാണിച്ചിരുന്നു. എപ്പോഴും ഒന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്ന നിന്റെ കൗണ്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. ചില സമയത്തെ നല്ല രസാ അത് കേൾക്കാൻ, അവൻ പറഞ്ഞു. ഇപ്പോൾ അങ്ങനെയൊക്കെ തോന്നും, അവളവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇപ്പോൾ എന്താ പ്രത്യേകത? വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എൻ്റെ അച്ചുവേട്ടാ, ഇത് റോഡാ. അച്ചുവേട്ടൻ സ്ഥലകാല ബോധം പോലും മറന്നു പോകുന്നത് പോലെയാണ് കാണിക്കുന്നത്. അവൾക്കരികിലേക്ക് അവൻ നീങ്ങി വന്നതും അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവള് പറഞ്ഞു. എന്ത് ചെയ്യാനാ മോളെ, റിലേ ഫുള്ള് പോയി എന്നാ തോ പറയുന്നതാണ് സത്യം. ഇനിയിപ്പോൾ പഴയ ഫോമിലാവാൻ പറ്റുമോ എന്ന് തന്നെയുള്ള കാര്യം സംശയമാണ്. ഇതാണ് ഈ പ്രേമത്തിലൊക്കെ വീണു പോയാലുള്ള കുഴപ്പം. അവളെ നോക്കിക്കൊണ്ട് മീശ പിരിച്ച് അവൻ പറഞ്ഞു. അവളുടെ മുഖം ചെഞ്ചോപ്പ് ചാലിച്ച ആ സൂര്യനേക്കാൾ മനോഹരമായിരുന്നു. ബീച്ചിലേക്ക് ചെന്നതും കുറേ സമയം അവൻ്റെ തോളിൽ ചാരി മറ്റ് ചിന്തകളുടെ ഒന്നും ഭാരമില്ലാതെ അവൾ കടല് നോക്കി ഇങ്ങനെ ഇരുന്നു. ഇരമ്പി വരുന്ന തിര രണ്ടു പേരുടെയും കാലിനെ നനയ്ക്കുന്നുണ്ട്. മുട്ടുവരെ ജീൻസ് കയറ്റി വെച്ച് മണ്ണിൽ കാല് നീട്ടിയിട്ടാണ് അനന്തനിരിക്കുന്നത്. അവളുടെ ബോട്ടം കുറച്ച് കയറ്റി വെച്ചു. ഇടയ്ക്ക് അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുന്നുണ്ടവൻ. ആരും കാണാതെ ഒരു സൈഡിലായാണ് രണ്ടുപേരും ഇരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആരെങ്കിലും വന്നാൽ ആർക്കും ഇരുവരെയും കാണാൻ പറ്റില്ല. ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി അവളുടെ കാലിന് മുകളിലേക്ക് അവൻ കാലിടയ്ക്ക് വച്ച് ഉരസുന്നുണ്ട്. അവൾ അവനെ ഒന്ന് നോക്കി. നോക്കണേ, എണ്ണം പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇരുന്ന് കാണിക്കുന്ന പരിപാടിയൊക്കെ കൗമാരക്കാരായ പിള്ളേരെ പോലെ. നീ കേട്ടിട്ടില്ലേ പ്രണയത്തിനെന്നും പ്രായം പതിനെട്ടാണെന്ന്? അപ്പൊ പിന്നെ എൻ്റെ പ്രവർത്തികളും അങ്ങനെയൊക്കെ ആയി പോകും, സ്വാഭാവികം. എന്ത് ചെയ്യാനാ, ഞാൻ നിന്റെ പ്രണയത്തിലങ്ങ് അടിമപ്പെട്ടു പോയില്ലേ? അവളുടെ കാൽവിരലുകളിൽ തൻ്റെ കാൽവിരലുകൾ കൊണ്ടൊന്ന് ഉരുമി പറഞ്ഞു അവൻ. വാക്കുകളില്ലാതെ പരസ്പരം കൈമാറിയ ആ പ്രണയചേഷ്ട കടലും മണലും അവർക്ക് വേണ്ടി മാത്രം കാത്തു സൂക്ഷിച്ച ഒരു സ്വകാര്യ നിമിഷമായി മാറി. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിക്കിടന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അച്ചുവേട്ടാ? അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിൽ വിരൽ കൊണ്ട് കൊരുത്ത് അവൾ ചോദിച്ചു. എപ്പോഴും എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഒരു ദിവസം ഒരു നൂറിൽ കൂടുതൽ തവണ അച്ചുവേട്ടാ എന്ന് വിളിക്കണമെന്ന് നിനക്ക് നേർച്ചയുണ്ടോ? അങ്ങനെയാണ് എനിക്ക് തോന്നാറുള്ളത്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവള് ചിരിച്ചു പോയിരുന്നു. ആ ചോദിക്കാൻ വന്ന കാര്യം ചോദിക്ക്, അവൻ പറഞ്ഞു. ഒരു പക്ഷേ നേരത്തെ ഞാൻ എൻ്റെ ഇഷ്ടം അച്ചുവേട്ടനോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അച്ചുവേട്ടനത് സമ്മതിക്കുമായിരുന്നോ? സാധ്യത വളരെ കുറവാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തിരിച്ചു മറുപടി പറഞ്ഞു. അത് നീ അതിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെ നമ്മൾ തമ്മിൽ വലിയ അന്തരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടൊന്നുമല്ല. ഓൾറെഡി ഞാൻ ഒരാൾക്ക് വാക്കു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നിന്നോട് ഞാൻ ഓക്കെ പറഞ്ഞാൽ അത് ആ ആളോട് ചെയ്യുന്ന വഞ്ചനയായി പോവില്ലേ? അതുകൊണ്ട് തീർച്ചയായും പറഞ്ഞു മനസ്സിലാക്കാൻ മാത്രമേ ശ്രമിക്കുമായിരുന്നുള്ളൂ. പിന്നെ അവൾ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപായിരുന്നു നീ പറയുന്നതെങ്കിൽ ചിലപ്പോൾ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചിലപ്പോൾ?
ഞാൻ ഓക്കെ പറഞ്ഞേനെ. ഇത്രയും സുന്ദരിയായ ഒരു കൊച്ച് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് മുഖം തിരിക്കുന്നത്? അവളുടെ കവിളിൽ ഒന്ന് തലോടി ഒരു കണ്ണിറുക്കി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അപ്പോൾ കാണാൻ ഭംഗി ഇല്ലായിരുന്നെങ്കിൽ ഇഷ്ടാവില്ലായിരുന്നു അല്ലേ? അവള് വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. ഈ സുന്ദരി എന്ന് ഞാൻ പറഞ്ഞത് മുഖമല്ല, ഈ മനസ്സാണ്. എനിക്ക് എന്തിഷ്ടമാണെന്നറിയാമോ ഈ മനസ്സ്? ഞാൻ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഈ മനസ്സ്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. മനസ്സിൻ്റെ സൗന്ദര്യമാണ് മുഖത്ത് പ്രതിഫലിക്കുന്നത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ നമുക്കിന്നൊരു വേറൊരു വീഡിയോ വരുന്നുണ്ട് വൈകിട്ടൊരു എട്ട് മണിക്ക്. അത് കണ്ടിട്ട് നിങ്ങൾ എന്താണെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്തണം കേട്ടോ. കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനും പറയാനും അറിയാനുമുണ്ട്.